തീർച്ചയായും ഞങ്ങൾ വളരെ ആഹ്ലാദത്തിലാണ്. കാരണം 1977-ൽ കൂത്തുപറമ്പിൽ മത്സരിച്ച പിണറായി വിജയനും ഉദുമയിൽ മത്സരിച്ച KG മാരാരുടെയും നേതൃത്വത്തിൽ കേരളത്തിൽ നടത്തിയ BJP CPM ബാന്ധവം അത് ഈ തെരഞ്ഞെടുപ്പിലും palakkad ആവർത്തിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന പേരിൽ അവർ ഒരുമിച്ച് നിന്നുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെയും ഈ രാജ്യത്തെ മതേതര ജനാധിപത്യത്തെയും തകർക്കാൻ ശ്രമിച്ചപ്പോ palakkad ജനത വളരെ ശക്തമായ പ്രഹരം കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ മേൽ കൊടുത്ത ഏറ്റവും വലിയ സന്തോഷം ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. അതുപോലെ തന്നെ വയനാട്ടിൽ പോളിംഗ് കുറഞ്ഞപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ നേതാക്കന്മാർ കൃത്യമായി പറഞ്ഞു, UDF വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് ഫലം ശരിവെക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ജാതകം തിരുത്തി എഴുതുവാൻ പ്രിയങ്ക ഗാന്ധിജി വരുമ്പോ കേരളത്തിന്റെ അതുപോലെ ചേലക്കരയിൽ ഞങ്ങൾ പരാജയപ്പെട്ടെങ്കിലും പൊരുതിയാണ് തോറ്റത്. 2021-ൽ 39,400 വോട്ടിനാണ് ശ്രീ കെ രാധാകൃഷ്ണൻ വിജയിച്ചതെങ്കിൽ ഇപ്പൊ 12,000-ൽ ശിഷ്ട വോട്ടിന് മാത്രം LDF കേരളത്തിന്റെ ഭരണ സംവിധാനം മുഴുവൻ അവിടെ ചേലക്കരയിൽ കൂടിയിട്ട് പോലും അവിടെ കേന്ദ്രീകരിച്ചിട്ട് പോലും എല്ലാ അധികാര ദുർവിനിയോഗം നടത്തിയിട്ടും അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഞങ്ങൾ പൊരുതിയാണ് പരാജയപ്പെട്ടത്. ഇത് കേരള രാഷ്ട്രീയത്തിൽ 2026-നുള്ള ദിശാസൂചികയാണ്. UDF വൻപിച്ച ഭൂരിപക്ഷത്തെ തിരിച്ചു വരും, UDF government രൂപീകരിക്കുമെന്നതിന്റെ ദിശാസൂചികയായി ഇത് കാണാൻ പോവുകയാണ്.
ഈ പെട്ടിക്കഥ ഏറ്റില്ല തോന്നുന്നു.
പെട്ടി അന്നേ ഞങ്ങൾ പറഞ്ഞു. പിന്നെ വിവരമുള്ള ചിലർ ആ പാർട്ടിയുണ്ട്. കൃഷ്ണദാസ് പറഞ്ഞു പെട്ടി വലിച്ചെറിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ. ഞങ്ങൾ അന്നേ പറഞ്ഞു, എന്നെയും ശ്രീമതി ഷാനിമോൾ ഉസ്മാനെയും പാതിരാത്രി ഉറങ്ങിക്കിടന്നിടത്തുനിന്ന് പോലീസ് ഇടിച്ചു കയറി ഞങ്ങളെ എഴുന്നേൽപ്പിച്ച് ഞങ്ങളുടെ മുഴുവൻ വസ്ത്രങ്ങളും പരിശോധിച്ച കേരള പോലീസിനോട് പറയുന്നു, ഇതാണ് palakkad, ഇതാണ് കേരളം. CPM യജമാനന്മാരുടെ താളത്തിനൊത്ത് തുള്ളേണ്ട കുഞ്ഞിരാമന്മാരല്ല കേരള പോലീസ് എന്ന് സംസ്ഥാന DGPയും സംസ്ഥാനത്തിന്റെ പോലീസിനെയും ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.